80:20 അനുപാതം അനീതിയെങ്കിൽ ഗവൺമെന്റ് ചെലവിൽ മദ്രസ അധ്യാപനം കൊടിയ അനീതി. കേരളത്തിൽ 2 വർഷമായി നടക്കുന്ന മറ്റൊരു കൊടിയ അനീതിക്കെതിരെ ഇന്നലെ ഹൈക്കോടതി ആഞ്ഞടിച്ചിരിക്കുന്നു. മദ്രസ അധ്യാപകർക്ക് കേരള ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനെ സംബന്ധിച്ച് ഇന്നലെ ഹൈക്കോടതി പറഞ്ഞത് മതപരമായ പ്രവർത്തനങ്ങൾക്ക് പൊതുഖജനാവിലെ പണം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ്. Citizens Organisation for Democracy Secularism Equality എന്ന സംഘടന ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് വലിയ ഒരു തുകയെടുത്ത് മദ്രസ അധ്യാപകർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത് തെറ്റായ നടപടി ആണെന്നും ഈ നടപടി ഭരണഘടനയ്ക്കും മതേതര സങ്കല്പത്തിനും തീർത്തും വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ആ ഹർജി പരിഗണനയ്ക്ക് എടുത്ത ഹൈക്കോടതി പൊതുഖജനാവിൽ നിന്ന് പണം എന്തിനാണ് മതപരമായ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നത് എന്ന് കേരള ഗവൺമെൻറ്റിനോട് ചോദിക്കുകയും ഒരു മാസത്തിനുള്ളിൽ ഈ വിഷയത്തിൽ വിശദാംശങ്ങളും ഗവൺമെൻറ് നിലപാടും ഹൈക്കോടതിയെ അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സത്യത്തിൽ ഈ വിഷയം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കേരളത്തിലെ പൊതുസമൂഹം ഏറെ ആശങ്കയോടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്. ഇനി വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2019 Kerala Madrasa Teachers Welfare Fund Act അനുസരിച്ച് കേരളത്തിലെ മദ്രസകളിൽ മതപഠനം പഠിപ്പിക്കുന്ന 18-നും 55-നും ഇടയിൽ പ്രായമുള്ള ഏതൊരു മദ്രസ അധ്യാപകനും പ്രതിമാസം 50 രൂപ വീതം മദ്രസ ടീച്ചേഴ്സ് വെൽഫെയർ ഫണ്ടിലേക്ക് അടച്ചാൽ ഇനി പറയുന്ന ആനുകൂല്യങ്ങൾക്ക് അവർ അർഹരായിരിക്കും. മദ്രസയിലെ അധ്യാപകർക്ക് കേരള ഗവൺമെൻറ് ഈ പദ്ധതി വഴി നൽകുന്ന 1500 രൂപ മുതൽ 7500 രൂപ വരെയുള്ള പെൻഷൻ, വീട് നിർമ്മാണത്തിന് 2 ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ, 25,000 രൂപ വരെ ചികിത്സാ സഹായം, വനിതാ മദ്രസ അധ്യാപകർക്ക് 2 പ്രസവങ്ങൾക്ക് 15,000 രൂപ വരെ സഹായം, പെൺമക്കളുടെ വിവാഹത്തിന് 10,000 രൂപ സഹായം, പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന മദ്രസ അധ്യാപകരുടെ ആശ്രിതർക്ക് സർക്കാർ പ്രൊഫഷണൽ കോളേജിലെ ഫീസിന് തുല്യമായ തുക സഹായം, മദ്രസ അധ്യാപകൻ മരണപ്പെട്ടാൽ 50,000 രൂപ വരെ ശവസംസ്കാരം നടത്താൻ ആശ്രിതർക്ക് സഹായം, അതിനു പുറമെ കുടുംബ പെൻഷനും ചികിത്സാ സഹായവും. കേരള ഹൈക്കോടതി സർക്കാർ ചെലവിൽ എന്തിന് ഈ സമ്പ്രദായം എന്ന് ചോദിച്ച ഈ വേളയിൽ കേരള സർക്കാരിനോട് പറയാനുള്ളത് കേരള ഹൈക്കോടതി പറഞ്ഞത് തന്നെ ആണ്. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഒരു വിഭാഗത്തിൻ്റെ മതപഠനത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്? എല്ലാ മതവിഭാഗങ്ങളിലെയും ജനങ്ങൾക്ക് തുല്യനീതി ഉറപ്പാക്കാനാണ് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് 2 വർഷമായി നടത്തുന്ന ഇത്തരം പ്രീണന നടപടികളിൽ നിന്ന് കേരള സർക്കാർ പിൻവാങ്ങണം. ഇനി കേരള സർക്കാർ മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവരെ അവശ വിഭാഗമായി പരിഗണിച്ചിട്ടാണെങ്കിൽ മദ്രസ അധ്യാപകർക്ക് ഇപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അവശത അനുഭവിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരുമായ മതാധ്യാപകർ, പൂജാരിമാർ, പാസ്റ്റർമാർ, കപ്യാർ, മുഴുവൻ സമയ സുവിശേഷ പ്രഘോഷകർ തുടങ്ങിയവർക്കും കൂടി നൽകാനുള്ള നടപടികൾ കേരള സർക്കാർ ഉടൻ ആരംഭിക്കണം. അപ്പോഴേ തുല്യനീതി, തുല്യ അവകാശങ്ങൾ എന്ന ഇപ്പോഴത്തെ സർക്കാരിൻ്റെ വാഗ്ദാനം നടപ്പിലാക്കി തുടങ്ങിയെന്ന് പൊതുജനത്തിന് ബോധ്യമാകൂ.